പത്തരമാറ്റിലെ ജലജയായി ശ്രദ്ധ നേടിയ നടിയാണ് Smitha Samuel എന്ന താരം. വ്യത്യസ്തമായ സാരിയിലും ആഭരണങ്ങളിലുമെല്ലാം ശ്രദ്ധ നൽകി ഓരോ എപ്പിസോഡുകളിലുമെത്തുന്ന സ്മിത പതിവ് സീരിയലുകളിലെ അമ്മായിയമ്മ ശൈലിയേ അല്ല അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ തന്റെ കഥാപാത്രത്തെ പ്രേക്ഷക മനസ്സുകളിലേക്ക് എത്തിക്കുവാൻ സ്മിതയ്ക്ക് സാധിക്കുകയും ചെയ്തു. ഇന്റർകാസ്റ്റ് വിവാഹമായിരുന്നു ജലജയുടേത്. ക്രിസ്ത്യാനിയായി ജനിക്കുകയും വളരുകയും ചെയ്ത സ്മിത വിവാഹം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ അറിയാവുന്ന സ്മിത മുസ്ലിമായപ്പോൾ സ്വീകരിച്ച പേര് Jennath എന്നാണ്. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അതിനൊപ്പം ജീവിത ശൈലികൾ പിന്തുടരുകയും ചെയ്തുകൊണ്ടുകൂടിയാണ് സ്മിത തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Jennath എന്നാണ് പേരെങ്കിലും വീട്ടിൽ സ്മിത എന്ന പേരിന്റെ ചുരുക്കമായ Simi എന്നാണ് ഭർത്താവ് വിളിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു സ്മിതയുടെയും ഭർത്താവിന്റെയും. വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിമാകണം എന്ന നിബന്ധന വന്നപ്പോഴാണ് നിക്കാഹിന്റെ സമയത്ത് മുസ്ലിമായത്. വീട്ടുകാർക്കിടയിൽ ചെറിയ രീതിയിൽ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടി എന്ന പരിഗണന സ്മിതയ്ക്ക് എന്നും നൽകിയിരുന്നു. അന്ന് ദുബായിൽ ഗവൺമെന്റ് സെക്ടറിൽ ബി എസ് സി നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു സ്മിത. വിവാഹശേഷവും ആ ജോലി തുടർന്ന സ്മിത പിന്നീട് ആ ജോലി രാജിവെച്ചാണ് മോഡലിംഗ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഒരുപക്ഷെ ആ കരിയറിൽ തുടർന്നിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ ഓസ്ട്രേലിയയിലോ കാനഡയിലോ ഒക്കെ ജോലി ചെയ്യുമായിരുന്നു. എങ്കിലും നഴ്സിംഗ് രംഗത്തെ ജോലി തുടർന്നിരുന്നപ്പോഴും പലരും പറഞ്ഞിരുന്നത് അഭിനയം ട്രൈ ചെയ്യൂ എന്നായിരുന്നു. അങ്ങനെയാണ് തന്റെ അഭിനയമോഹം പൊടിതട്ടിയെടുക്കുന്നതും വളരെ യാദൃച്ഛികമായി പത്തരമാറ്റിലേക്ക് എത്തുന്നതും. എട്ടൊൻപത് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് സ്മിത. രണ്ടായിരത്തി ഒൻപതിലാണ് സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് കല്യാണം കഴിയുന്നതും ആ മേഖല വിടുന്നതും. തുടർന്ന് കോവിഡ് കാലമായപ്പോഴാണ് ഡിപ്രഷനിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അങ്ങനെ ഭർത്താവിന്റെ പിന്തുണയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുകയും അഭിനയ ലോകത്തേക്ക് കടക്കുകയുമായിരുന്നു. അങ്ങനെയാണ് പത്തരമാറ്റിൽ നിന്നും ഓഫർ വരുന്നത്. അങ്ങനെ സീരിയൽ ലോകത്തേക്ക് എത്തി. നോർത്ത് ഇന്ത്യക്കാരിയാണെന്ന് ലുക്കിൽ തോന്നുമെങ്കിലും ശരിക്കും പത്തനംതിട്ടക്കാരിയാണ് സ്മിത. പത്തനംതിട്ടയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സ്മിത നഴ്സിംഗ് പഠിച്ചത് ബാംഗ്ലൂരായിരുന്നു. അവിടെ നിന്നാണ് ദുബായിലേക്ക് നഴ്സായി ജോലിയിൽ കയറുന്നതും അനേക വർഷക്കാലം അവിടെ ജോലി ചെയ്യുന്നതും. അതിനിടെയായിരുന്നു വിവാഹമെല്ലാം കഴിഞ്ഞത്. അഭിനയ ജീവിതത്തിനൊപ്പം കൊച്ചിയിൽ സന്തോഷകരമായ ദാമ്പത്യവും തുടരുകയും ചെയ്യുന്ന സ്മിതയ്ക്കും ഭർത്താവിനും ഒരു കുഞ്ഞുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.